Bigg Boss Malayalam season 5 അവസാനിച്ചിട്ട് 2.5 വർഷം പിന്നിടുമ്പോഴും ഷോയിലെ വിജയത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് ഇപ്പോഴും അവസാനമാകുന്നില്ല. സീസൺ 5 വിജയിയായ അഖിൽ മാരാർ റണ്ണറപ്പായിരുന്ന ശോഭ വിശ്വനാഥിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. താനല്ല, മറിച്ച് ശോഭയാണ് യഥാർത്ഥ വിജയി എന്ന് ശോഭ നിരന്തരമായി പറഞ്ഞു നടക്കുന്നുവെന്നും ഈ ശല്യം അവസാനിപ്പിക്കാൻ ഏഷ്യാനെറ്റ് അധികൃതർ സീസൺ 7 ഫിനാലെ വേദിയിൽ വച്ച് തന്നിൽ നിന്ന് കപ്പ് തിരികെ വാങ്ങി ശോഭയ്ക്ക് നൽകണമെന്നും അഖിൽ മാരാർ തന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലൂടെ ആവശ്യപ്പെടുകയാണ്. അഖിലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രിയമുള്ളവരെ, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല, ഏഷ്യാനെറ്റിന്റെയും ബിഗ് ബോസിന്റെയും തലപ്പത്തുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ദയവു ചെയ്ത് സീസൺ 7 ഫിനാലയിലേക്ക് എന്നെ വിളിക്കുക. ഞാൻ എൻ്റെ കപ്പുമായി വരാം. ഇത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി തിരുവനന്തപുരത്തുള്ള ശോഭയ്ക്ക് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എനിക്കോ നാട്ടുകാർക്കോ പ്രേക്ഷകർക്കോ ഒരു സമാധാനവും സ്വസ്ഥതയും തരുമെന്ന് തോന്നുന്നില്ല, അഖിൽ മാരാർ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. 82% വോട്ട് നേടിയാണ് താൻ വിജയിച്ചതെന്നും ശോഭയ്ക്ക് 3% വോട്ട് മാത്രമാണ് ലഭിച്ചതെന്നും അഖിൽ അവകാശപ്പെടുന്നു. തന്റെ വിജയത്തെയും വോട്ട് ചെയ്ത പ്രേക്ഷകരെയും കോമാളികളാക്കുന്ന നടപടിയാണ് ശോഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും ഇത് അസൂയയും കുശുമ്പും കൊണ്ടാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. താൻ PR വർക്കിലൂടെയാണ് വിജയിച്ചതെന്ന ശോഭയുടെ ആരോപണങ്ങളെ അഖിൽ മാരാർ ശക്തമായി ഖണ്ഡിച്ചു. ഷോയിലേക്ക് പോകുമ്പോൾ തനിക്കെതിരെ വലിയ ഹേറ്റ് ക്യാമ്പയിൻ നിലനിന്നിരുന്നുവെന്നും സാമ്പത്തികമായി വളരെ മോശം അവസ്ഥയിലായിരുന്ന തനിക്ക് PR-ന് പണം നൽകാൻ കഴിവില്ലായിരുന്നുവെന്നും അഖിൽ വ്യക്തമാക്കി. ജീവിതത്തിൽ മറ്റു മാർഗങ്ങളില്ലാതെ 20-25 ദിവസം നിന്ന് കിട്ടുന്ന പണം കൊണ്ട് കടം തീർക്കാം എന്ന് കരുതിപ്പോയ താൻ ആർക്കെങ്കിലും പണം കൊടുത്ത് PR ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ എന്ന് അഖിൽ ചോദിക്കുന്നു. മറിച്ച് ശോഭയാണ് PR സഹായം ഉപയോഗിച്ചതെന്നും ഷോയുടെ അന്നത്തെ നടത്തിപ്പുകാരിൽ ചിലർ ശോഭയെ പക്ഷപാതപരമായി സഹായിച്ചുവെന്നും അഖിൽ ഗുരുതരമായ ആരോപണമുന്നയിച്ചു. 100 ദിവസത്തേക്കുള്ള സാരിയുമായാണ് ശോഭ ഹൗസിലേക്ക് വന്നത്. അന്ന് ഷോയുടെ തലപ്പത്തുണ്ടായിരുന്ന ചിലർ നൽകിയ ഉറപ്പിന്റെ പുറത്തായിരുന്നു ഇത്. തന്നേക്കാൾ 3 ഇരട്ടി ശമ്പളമാണ് ശോഭയ്ക്ക് നൽകിയിരുന്നത്. തന്നേക്കാൾ സെലിബ്രിറ്റി വാല്യൂ ഉണ്ടായിരുന്ന ശ്രുതി ലക്ഷ്മിക്ക് പോലും ശോഭയ്ക്ക് നൽകിയതിന്റെ പകുതി ശമ്പളം നൽകിയിരുന്നില്ല എന്നും അഖിൽ വെളിപ്പെടുത്തി. ശോഭയ്ക്ക് വേണ്ടി മാത്രം ബിഗ് ബോസ് ഹൗസിൽ ഒരു പ്രത്യേക ടാസ്ക് സംഘടിപ്പിച്ചുവെന്നും അഖിൽ ആരോപിച്ചു. ലൈവ് സ്റ്റോറി ടാസ്കിൽ ശോഭയ്ക്ക് തന്റെ കഥ ശരിയായി അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതിൽ പരാതി പറഞ്ഞു നടന്നപ്പോൾ ശോഭയ്ക്ക് വേണ്ടി മാത്രം ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് കൊണ്ടുവന്നു. 5.5-6 മണിക്കൂറാണ് ശോഭ ഈ ടാസ്കിലൂടെ കഥ പറഞ്ഞത്. ഇത് പ്രേക്ഷകരെയും ഞങ്ങളെയും ഭ്രാന്ത് പിടിപ്പിച്ചു. ഈ ടാസ്ക് എന്തിനായിരുന്നുവെന്ന് പ്രേക്ഷകർ ചിന്തിക്കണം എന്നും അഖിൽ പറഞ്ഞു. മറ്റ് മത്സരാർത്ഥികളായിരുന്ന റിനോഷിനെയും അനിയൻ മിഥുന്റെയും പുറത്താക്കലുകൾക്ക് പിന്നിലും ശോഭയെ സഹായിക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് താൻ സംശയിക്കുന്നതായും അഖിൽ പറഞ്ഞു. റിനോഷിന് വന്ന ഹെർപെക്സ് അത്ര മാരകമായ രോഗമായിരുന്നില്ല. റിനോഷ് പുറത്തായാൽ ആ വോട്ടുകൾ ശോഭയ്ക്ക് ലഭിക്കുമെന്ന് കണക്കുകൂട്ടിയുള്ള നീക്കമായിരുന്നോ അതെന്ന് താൻ സംശയിക്കുന്നു. അതുപോലെ അനിയൻ മിഥുന്റെ പുറത്താക്കലും വോട്ടിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് സംശയമുണ്ട് എന്നും അഖിൽ കൂട്ടിച്ചേർത്തു.